ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? മേരിബ് ഐസ്ക്രീമല്ല, ഇതിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമുണ്ട്. ഇതെന്താണെന്നല്ലേ, ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ. പുഴമീൻ വറക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിരുന്നതാണ്. ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പം നമുക്കിത് puzha meen fry അതാണിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി വെളിച്ചെണ്ണ അടുപ്പത്തിവിടെ ചൂടായി റെഡിയായി കിടപ്പുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ചായിട്ടിട്ട് ഇത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ പുഴമീൻ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരല്പം കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്യാൻ നേരത്ത് ആ മീനിനകത്തേക്ക് അങ്ങ് ഇട്ടേക്കണം. അപ്പോൾ മീനും കറിവേപ്പിലയും എല്ലാം കൂടെ ഫ്രൈ ആയി ഇങ്ങോട്ട് വരും. നല്ല ടേസ്റ്റാണ്. അപ്പം നോക്കിക്കേ, ഇത് വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ മീനാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. എങ്കിലും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറിയ മീനാണേലും ക്ലീൻ ചെയ്ത് നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിനകത്ത് അമോണിയ മറ്റ് വിഷാംശങ്ങളൊന്നും തന്നെ ഇല്ലാത്ത മീൻ, ഫ്രഷായിട്ടുള്ള മീൻ, നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറുമുള്ളുകളടക്കം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പീര വെച്ച് കഴിക്കാനും നല്ലതാണ്, ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ലതാണ്. വലിയ മീനൊക്കെ ആണെങ്കിൽ കറി വയ്ക്കാം. അവരവരുടെ ഇഷ്ടാനുസരണം അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, നല്ല ടേസ്റ്റാണ്.
ഇതിനു വേണ്ടി മസാല ഞാൻ റെഡിയാക്കിയത് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഇത്ര ഐറ്റംസാണ് ഞാൻ ഈ മീനിൽ പുരട്ടി വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മസാലകളെല്ലാം നല്ലപോലൊക്കെ പുരട്ടി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സൗകര്യം പോലെ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ ഇതിൽ ഉപ്പും മുളകും കുരുമുളകിൻ്റെ പൊടിയും ഇതെല്ലാം മീനെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ആ കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് മൊരിഞ്ഞ് ആ മീനും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് വേണം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, പുഴമീൻ കിട്ടുമ്പം ഒഴിവാക്കാതെ മേടിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരല്പം വില കൂടുതലൊക്കെയാണ്, പക്ഷേ യാതൊരുവിധ വിഷാംശങ്ങളും ഇല്ലാതെ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് ഫ്രഷായിട്ടുള്ള മീൻ. പ്രത്യേകിച്ച് ചെറുമീനിൻ്റെ കാര്യം പറയണ്ടല്ലോ, മുള്ളടക്കം കഴിക്കാം നമുക്ക്, കാൽസ്യം ധാരാളം. അപ്പോൾ നമ്മുടെ പുഴ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടങ്ങിയിട്ടുണ്ട്.
കണ്ടല്ലോ, എല്ലാവരും ചെയ്യുക കേട്ടോ.